പിന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ഇഷ്യൂ എന്ന് പറയുന്നത് ഏഹ്, അൻവറുമായി ബന്ധപ്പെട്ടാണ്. ഞങ്ങൾക്ക് കൂട്ടായ ഒരു തീരുമാനം എടുക്കണമല്ലോ, യു ഡി എഫിന് കൂട്ടായ ഒരു തീരുമാനം എടുക്കണമല്ലോ. നാളെ വൈകുന്നേരത്തോടു കൂടി ഞങ്ങളെല്ലാവരും കൂടി കൂട്ടായി ആലോചിച്ച് ഈ വിഷയത്തിൽ യു ഡി എഫിൻ്റെ ഒരു തീരുമാനം എടുക്കും നാളെ വൈകുന്നേരത്തോടു കൂടി.
അൻവറിന്റെ വിഷയത്തിലല്ലേ?
പോസിറ്റീവായി അൻവറിന്റെ ഈ വിഷയം പരിഹരിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അല്ല, അത് അത് കൊ- അത് അത് നാളെ വൈകുന്നേരത്തോടു കൂടി എന്ന് പറയുമ്പോൾ പിന്നെ എല്ലാ ലീഡേഴ്സിനോടും ഒക്കെ സംസാരിച്ചിട്ട് നമുക്ക് എന്താണ് ഇനി ഈ വിഷയത്തിൽ ഒരു തീരുമാനം എടുക്കേണ്ടത് എന്ന് തീരുമാനിക്കണ്ടേ? അതിന് മുമ്പ് എനിക്ക് പറയാൻ കഴിയില്ലല്ലോ.
അല്ല, ഇപ്പൊ ഒരു പ്രശ്നപരിഹാരത്തിനായിട്ട്
മത്സരിക്കാനുള്ള
അത്രയേ ഉള്ളൂ, അത്രയേ
അല്ല
താല്പര്യം,
ഉള്ളൂ. അല്ല അല്ല
പ്രശ്നപരിഹാരത്തിന് കുഞ്ഞാലിക്കുട്ടി ശ്രമിക്കുകയാണ്.
മത്സരിക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ്.
പക്ഷെ അപ്പോൾ ഈ അൻവറിന്റെ പ്രതികരണങ്ങൾ ഇത്ര രൂക്ഷമാവാൻ പാടുണ്ടോ?
അല്ല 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 ഞാൻ അല്ല പറയാം പറയാം ഇനിയിപ്പോൾ ഒരു പ്രത്യേക ശ്രമമൊന്നുമില്ല. ഞങ്ങളുടെ ഒരു അന്തിമ കൂടിയാലോചനയെ ഈ വിഷയത്തിലുള്ളൂ. അതിന് നാളെ വൈകുന്നേരത്തേക്കാണ് വെച്ചിരിക്കുന്നത്. അല്ലാതെ വേറെ ചർച്ചകളും കാര്യങ്ങളും ഒന്നും അതിൻ്റെ അടുത്ത് നടക്കുന്നില്ല. ഇപ്പം ഞങ്ങൾ ലീഡേഴ്സ് എല്ലാം കൂടി നാളെ വൈകുന്നേരം ഒന്ന് കൂടി ആലോചിക്കും. യു ഡി എഫിന് യു ഡി എഫിന് ഈ ഇലക്ഷനിൽ ഒറ്റക്കെട്ടായിട്ട് പോകാനുള്ള ഒരു തീരുമാനം എടുക്കണമല്ലോ.
അനുനയ നീക്കം
അപ്പം ഈ വിഷയമുണ്ട്, ആ വിഷയം ഉൾപ്പെടെ എല്ലാ വിഷയങ്ങളും നാളെ വൈകുന്നേരത്തോടു കൂടി ഒരു തീരുമാനം.
അനുനയ നീക്കം പൂർണ്ണമായി അവസാനിപ്പിച്ചു.
അല്ല, നിങ്ങളിങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടായി കൊടുക്കാതെ പിന്നെ ഞാൻ
പ്രതിപക്ഷ നേതാവിന് രൂക്ഷമായിട്ടുള്ള വിമർശനമാണ്.
ഒരാൾ മുന്നണി പ്രവേശനം ആഗ്രഹിക്കുമ്പോൾ
പറയേണ്ട കാര്യമില്ലല്ലോ.
ഇങ്ങനെ പെരുമാറാമോ എന്നൊരു പ്രശ്നം കൂടിയില്ലേ?
ഇങ്ങനെയൊക്കെയുള്ള പ്രസ്താവനകൾ നടത്തിയാൽ.
അല്ല, അതെ അതെ അല്ല
പ്രതിപക്ഷ നേതാവിന് ഗൂഢമായ ലക്ഷ്യമുണ്ട് എന്നൊക്കെയാണ് അൻവർ എന്ന് പറഞ്ഞത്. അത്തരം പരാമർശങ്ങളൊക്കെ.
അല്ല അതെ അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൂടുതലൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ കൂട്ടായ ഒരു തീരുമാനം എടുക്കും നാളെ വൈകുന്നേരത്തോടു കൂടി.
ശരി, thank you thank you.
Okay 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 okay.